പുതിയ മമ്മൂട്ടി വിനായകൻ ചിത്രമായ കളം കാവലിൻ്റെ അടുത്ത പോസ്റ്ററും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ സിനിമയിൽ മമ്മൂട്ടിക്ക് ഇരുപത്തൊന്ന് നായികമാർ ഉണ്ടെന്നും പല സിനിമാ പേജുകളിലും വാർത്ത വരുന്നുണ്ട്. മമ്മൂട്ടിയുടെ വില്ലൻ ലുക്കും വിനായകൻ്റെ നായക സ്ഥാനത്തുള്ള വേഷവും വെച്ച് നോക്കിയാൽ ഈ സിനിമ വിരൽ ചൂണ്ടുന്നത് പഴയ സൈനൈഡ് മോഹൻ കേസിലേക്കാണ്. പൂർണ്ണമായും അതല്ലെങ്കിലും ആ സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ആണെന്ന് തന്നെ കരുതാം. നേരത്തെ ആമസോൺ പ്രൈമിൽ ദഹാദ് എന്നൊരു സീരീസ് വന്നിരുന്നു. വിജയ് വർമ്മയാണ് സൈനൈഡ് മോഹനായി അതിൽ അഭിനയിച്ചിരിക്കുന്നത്. പാവപ്പെട്ട പെൺകുട്ടികളെ സമീപിച്ച് അവർക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് അടുപ്പത്തിലായ ശേഷം ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കും. അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവരെ സൈനൈഡ് കൊടുത്ത് കൊന്നിട്ട് കടന്നു കളയുന്ന ഒരു സൂത്രശാലിയായ സീരിയൽ കില്ലറുടെ കഥ. സൈനൈഡ് മോഹൻ എന്നാൽ മോഹൻ കുമാർ വിവേക് ആനന്ദ് എന്ന കർണാടകയിലെ കായിക അധ്യാപകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനിച്ച അദ്ദേഹം എൺപത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി സേവനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മെയ് ഇരുപത്തൊമ്പതിന് Bangalore Upparpet K S R T bus സ്റ്റാൻഡിലെ വിശ്രമമുറിയുടെ മുന്നിൽ ജനങ്ങൾ തിങ്ങിക്കൂടി. അവിടെ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു. മുൻപെങ്ങും ആ സ്ഥലത്ത് അങ്ങനെ ഒരു സ്ത്രീയെ ആരും തന്നെ കണ്ടിട്ടില്ല. വിവരമറിഞ്ഞ് പോലീസെത്തി മൃതദേഹം അവിടെ നിന്നും മാറ്റുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം വിഷം ഉള്ളിൽ ചെന്നതുകൊണ്ടാണെന്ന് തെളിയുന്നു. കാസർഗോഡ് സ്വദേശിനിയായ മുപ്പത്തിമൂന്ന് വയസ്സുള്ള പൂർണിമയായിരുന്നു അവിടെ കൊല്ലപ്പെട്ടത്. പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ അത് ആത്മഹത്യ എന്നാണ് എഴുതി തള്ളിയത്. പൂർണിമ മരിച്ച് രണ്ട് കൊല്ലത്തിന് ശേഷം അതേപോലെ മറ്റൊരു സ്ത്രീയും കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി ഒമ്പത് ജൂൺ പതിനേഴ് പുലർച്ചെ ബണ്ടുവ താലൂക്കിലെ ബരിമാർ ഗ്രാമത്തിൽ നിന്ന് ബീഡി തൊഴിലാളിയായ അനിതയെ കാണാതെയാകുന്നു. രണ്ട് ദിവസത്തോളം അനിതയുടെ വീട്ടുകാർ നാടാകെ തെരഞ്ഞു നടന്നു. വർഗീയ കലാപം ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട സമയമായിരുന്നു അത്. അനിതയുടെ തിരോധാനം ലവ് ജിഹാദ് ആണെന്ന് പോലും പറയുവാൻ തുടങ്ങി. പോലീസ് അതോടെ അന്വേഷണം ഊർജിതമാക്കി. നൂറ്ററുപത് കിലോമീറ്റർ അകലെയുള്ള ഹസ്സനിലെ ബസ് സ്റ്റേഷനിലെ സ്ത്രീകളുടെ ശുചിമുറിയിൽ നിന്നാണ് അനിതയുടെ മൃതദേഹം കണ്ടെത്തിയത്. അനിത മരണപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി സ്ഥിതിഗതി ആകെ മാറുന്നു. അനിതയുടെ തിരോധാനവും മരണവും വർഗീയ കലാപങ്ങളിലേക്ക് വഴുതി മാറാതിരിക്കുവാൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ബസ് സ്റ്റാൻഡിന് സമീപം അനിത താമസിച്ചിരുന്ന ലോഡ്ജ് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തി. അങ്ങനെ ഒരു സുപ്രധാന തെളിവ് അവർക്ക് ലഭിക്കുന്നു. അനിതയോടൊപ്പം ലോഡ്ജിൽ ഒരു പുരുഷനുമുണ്ടായിരുന്നു. കണ്ടാൽ നാൽപ്പത് വയസ്സ് തോന്നിപ്പിക്കുന്ന കറുത്ത കട്ടിമീശയുള്ള ഒരു പുരുഷൻ. ഇതായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. അനിതയെ ശുചിമുറിയിൽ മരണപ്പെട്ടു എന്ന് കണ്ടതോടെ അയാൾ ലോഡ്ജിലേക്ക് തിരികെ ഓടിപ്പോകുന്നത് കണ്ടതായി നാട്ടുകാരും മൊഴി നൽകി. അനിതയുടെ മരണകാരണം സയനൈഡ് ഉള്ളിൽ ചെന്നതാണ് എന്ന് തെളിയുന്നു. അനിതയുടെ കോൾ ലിസ്റ്റിൽ ആ വ്യക്തി ഉണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. ആ അന്വേഷണം അവസാനിച്ചത് ദക്ഷിണ കന്നഡയിൽ നിന്നുള്ള ഒരു സ്കൂൾ അധ്യാപകനായിരുന്ന മോഹൻകുമാറിൻ്റെ മുന്നിലായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തൊന്നിന് മോഹൻകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു.
അനിതയുടെ കൊലപാതകി എന്ന് മാത്രം സംശയിച്ചാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ പിന്നീട് മോഹൻ പോലീസിന് മുന്നിൽ നടത്തിയ ഏറ്റുപറച്ചിലാണ് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. ആദ്യമൊന്നും മോഹൻ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിരുന്നില്ല. അനിതയെ അറിയാമോ എന്ന പോലീസിന്റെ ചോദ്യത്തിന് പോലും അറിയില്ല എന്നായിരുന്നു മറുപടി. ചോദ്യങ്ങളിൽ നിന്നും കഴിയുന്ന അത്രയും അയാൾ ഒഴിഞ്ഞു മാറാനും ശ്രമിച്ചു. പക്ഷേ അനിതയുടെ കോൾ ഹിസ്റ്ററി ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. ഒടുവിൽ മോഹൻ തന്നെ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. രണ്ടായിരത്തി നാലിനും രണ്ടായിരത്തി ഒമ്പതിനും ഇടയിൽ ഇരുപതിൽ കൂടുതൽ സ്ത്രീകളെ സൈനൈഡ് നൽകി കൊലപ്പെടുത്തിയതായി മോഹൻ തന്നെ വെളിപ്പെടുത്തുന്നു. മോഹൻ പോലീസിന് നൽകിയ മൊഴിയിൽ അയാൾ മുപ്പത്തിരണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തിയതായി പറയുന്നുണ്ട്. മോഹൻ നടത്തിയ ഈ വെളിപ്പെടുത്തലിൽ പോലീസുകാർ പോലും ആകെ ഞെട്ടിയിരുന്നു. എന്നാൽ പോലീസിന് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മോഹൻ കൊലപ്പെടുത്തിയ സ്ത്രീകളുടെ എണ്ണം ഇരുപതായി ചുരുങ്ങുന്നു. ഇരുപത് പേരെയും കൊലപ്പെടുത്തിയത് സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. അവിവാഹിതരായ സ്ത്രീകളെ സ്നേഹം നടിച്ച് വലയിലാക്കും. വിവാഹ വാഗ്ദാനം നൽകി ഒടുവിൽ അവരെ ഏതെങ്കിലും ഒരിടത്തേക്ക് വിളിച്ചു വരുത്തി താലി കെട്ടും. തുടർന്ന് ഒരു ലോഡ്ജിൽ മുറിയെടുത്ത ശേഷം ഇരകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അതിനൊപ്പം തന്ത്രപരമായി അവരുടെ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കും. പിന്നീട് ഗർഭനിരോധന ഗുളിക എന്ന പേരിൽ സൈനൈഡ് ഗുളിക അവർക്ക് കഴിക്കുവാൻ നൽകും. ലോഡ്ജ് മുറിയിൽ വെച്ച് ഗുളിക കഴിക്കുന്നതിന് പകരം അടുത്തുള്ള പബ്ലിക് ടോയ്ലറ്റിൽ പോകുവാൻ ആവശ്യപ്പെടും. എന്തിനാണ് ഇങ്ങനെ പോകുന്നതെന്ന സ്ത്രീകൾ ചോദിച്ചാൽ ആ ഗുളിക കഴിച്ചാൽ പെട്ടെന്ന് ഛർദിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് അവരെ പബ്ലിക് ടോയ്ലറ്റിലേക്ക് മോഹൻ പറഞ്ഞു വിടുന്നത്. അവിടെ പോയി ഈ ഗുളിക കഴിച്ച് എല്ലാവരും മരിച്ചു വീഴുന്നു. ഈ സമയം കൊണ്ട് മോഹൻ ലോഡ്ജിലെത്തി എല്ലാ തെളിവുകളും നശിപ്പിക്കുന്നു. എന്നിട്ട് സ്ത്രീകളുടെ സ്വർണവും എടുത്തുകൊണ്ട് ആ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുന്നു. ഉള്ളിൽ സൈനൈഡ് ചെന്ന് മരിച്ചതുകൊണ്ട് തന്നെ ഇതെല്ലാം ആത്മഹത്യ എന്ന് പോലീസും തീർപ്പെഴുതി. ഈ കേസ് പുറത്തു വന്നപ്പോൾ പത്രങ്ങൾ മോഹന് നൽകിയ തലക്കെട്ടായിരുന്നു സൈനൈഡ് മോഹൻ എന്നത്. മോഹന്റെ കേസുകൾ കോടതിയിലെത്തുമ്പോൾ ആ കേസുകൾ വാദിക്കുവാൻ മറ്റാരുടെയും സഹായം തേടാതെ അയാൾ തന്നെ കേസുകൾ വാദിച്ചിരുന്നു. പല കേസിലും ഇയാൾ വധശിക്ഷയിൽ നിന്നും സ്വയം വാദിച്ച് ജീവപര്യന്തമാക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത് കേസുകളിൽ പതിനേഴെണ്ണത്തിന്റെ വിചാരണ പൂർത്തിയായി വധശിക്ഷ കാത്തു കഴിയുകയാണ് മോഹൻ. തന്നെ വിശ്വസിച്ച് കൂടെ വന്ന സ്ത്രീകളെ നിഷ്കരണം കൊന്നുകളയുമ്പോൾ അയാൾക്ക് ഒരിക്കൽ പോലും പശ്ചാത്താപം തോന്നിയിട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. പല ദേശത്തു നിന്നായി ഇരുപതിലേറെ സ്ത്രീകൾ, ഇവർക്കൊക്കെയും ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു മോഹൻ. ഈ സ്ത്രീകളൊക്കെയും മോഹനോടൊത്തുള്ള ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ട് ഇറങ്ങി വന്നവരാണ്. പക്ഷേ മോഹൻ അവർക്ക് നൽകിയത് മരണം മാത്രമായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ കളങ്കാവൽ ഇതേ കഥയാണ് പറയുന്നതെങ്കിൽ കൂടി അതിൽ ആരെയെങ്കിലും എവിടെയെങ്കിലും അല്പനേരമെങ്കിലും സൈനൈഡ് മോഹൻ ശരിക്കും ഇഷ്ടപ്പെടുന്നുണ്ടാകണം. ഇരുപത് സ്ത്രീകൾ കൊല്ലപ്പെടുന്ന കഥയിൽ ഇരുപത്തൊന്ന് നായികമാരുണ്ടെങ്കിൽ അത് നൽകുന്ന സൂചനയും വേറൊന്നല്ല.